കൊരുത്തു വെച്ചതാരാണ്? ഐ ലായോ ലായോ ലായോ. എന്റെ പൊടിയും കൊച്ചാട്ടാ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? എന്നെ കൈവെള്ളെ കൊണ്ട് നടന്ന ആളാ ഇപ്പൊ നേണ്ട് കരിഞ്ഞ എന്റെ കയ്യിൽ വെള്ളയിലിരിക്കുന്നു. വിടരും മുമ്പ് കൊഴിഞ്ഞു പോയ എന്റെ പുഷ്പമേ, എന്റെ പൊടിയും കൊച്ചാട്ടാ, നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ കാശി കൊണ്ട് ഞാൻ ഒഴുക്കും. അതിന് കാശൊരു പ്രശ്നമല്ല, ഞാൻ കാശി തന്നെ കൊണ്ട് ഞാൻ ഒഴുക്കും.
ദാ ഞാൻ ദാ റെയിൽവേ സ്റ്റേഷനിൽ വന്നടാ. എടാ നിനക്കറിയാവേ, അപ്പൂപ്പന്റെ ചിതാഭസ്മം ഒഴുക്കാൻ പോകുമെന്ന് പറഞ്ഞു ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഗോവയ്ക്ക് പോകുന്ന കാര്യം ആർക്കും അറിയത്തില്ല. എന്റെ പൈസയോ? ഞാൻ വീട്ടിൽ ഇരുന്ന് ആർട്സിനെ വിറ്റില്ലയോ? ഹാൻഡ്സ് അല്ല ആർട്സ്. ഒന്നിക്കുള്ളുണ്ടെങ്കിൽ അവിടെ എസ് സി ഇറക്കണം. ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ചാ. എന്റെ വീട്ടിലുണ്ടോ എന്തോ ഇരിക്കുന്നേ? ആടില്ലയോ? പശു ഉണ്ടോ? എത്രണ്ണോ? മൂന്നോ? അപ്പം പശൂസ് അതിനെ വിറ്റിട്ട് പെട്ടെന്ന് വാ. ഓ അമ്മൂമ്മേ, ജയന്തി പോയോ?
വാ. ജയന്തി പോയിട്ട് രണ്ടു വർഷമായി. സുധാകരന്റെ മൂത്ത മോന്റെ കൂടെ അല്ലയോ പോയത്? ഇപ്പൊ രണ്ട് പിള്ളേരും ഉണ്ട് അവിടെ. ആരാ നീ?
നിങ്ങളുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ. ജയന്തി ജനത ട്രെയിൻ പോയോന്ന്.
എനിക്കറിയത്തില്ല. ഒരെണ്ണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആരോട് പറയാനെ കൊണ്ടാ അമ്മൂമ്മ എന്തിനാ ഈ പായിട്ട് ഇവിടെ ഇരിക്കുന്നേ?
അവിടെ വെളിയിൽ നിൽക്കുന്ന പോലീസിന്റെ കയ്യിൽ ഈ ചീട്ട് കൊടുത്തപ്പം പറഞ്ഞത് പായിട്ട് രണ്ടി പോയിരിക്കാൻ.
ആ? എന്റെ പോ- അമ്മൂമ്മ ഇത് പായിട്ട് രണ്ടി പോയിരിക്കാനല്ല, പ്ലാറ്റ്ഫോമിൽ രണ്ടി ഇരിക്കാൻ.
പിന്നെ
എണ്ണീര് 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 അങ്ങോട്ട്.
അറിയാമോ? ഓ
ഇത് എന്തിനാ ഈ കയറ് കെട്ടി വെച്ചേക്കുന്നേ?
എടാ, അതെന്തുവാന്ന് ചോദിച്ചാ കാറ്റടിച്ചു കഴിഞ്ഞാൽ എന്നെ പറത്തിക്കൊണ്ട് പോകും. എന്റെ സുരക്ഷത എനിക്ക് നോക്കിയേ പറ്റൂ.
അന്ന് അവിടെ.